ചാണ്ടി ഉമ്മൻ, മഹാനായ ജനപ്രിയനായ ഉമ്മൻചാണ്ടിയുടെ മകൻ.
ഉം. അതെ.
ചാണ്ടി ഉമ്മൻ അതൃപ്തനാണ് കോൺഗ്രസിൽ എന്നാണ് തോന്നുന്നത്. എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്, അടിസ്ഥാനരഹിതമാണെങ്കിലും. മറ്റേ കല്യാണത്തിന് ക്ഷണിച്ചില്ല എന്നൊക്കെ പറയുന്നത് പോലെയാണ് പ്രചരണങ്ങൾക്ക് നേതൃത്വം നൽകാൻ വിളിച്ചില്ല എന്നൊക്കെ പറയുന്നത്.
ഉം. ഉം. ഉം.
ഒരാൾ ക്ഷണിച്ചാൽ മാത്രമാണോ ഈ ഇലക്ഷൻ പ്രചരണങ്ങൾക്കൊക്കെ പോകാൻ പാടുക?
ശില്പ, ഈ ചാണ്ടി ഉമ്മൻ ശരിക്കും പറഞ്ഞാൽ ചാണ്ടി ഉമ്മൻ എനിക്കൊന്ന് ശ്രദ്ധിക്കപ്പെടുന്നത് ഉമ്മൻചാണ്ടിയുടെ ആ മരണസമയത്താണ്. പ്രത്യേകിച്ചും ആ ബസ്സിലെ വാഹന വ്യൂഹത്തിൽ നിന്നുകൊണ്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് കണ്ണീർ ബാഷ്പാഞ്ജലി അണിയിച്ചപ്പോൾ നമ്മുടെ പാവപ്പെട്ട കേരള ജനത വിചാരിച്ചു ഉമ്മൻചാണ്ടിയെക്കാളും മികച്ച അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയോളം ഒരു പിൻഗാമി എന്ന് വെറുതെ നമ്മൾ മോഹിച്ചുപോയി.
തീർച്ചയായിട്ടും ബസ്സിൽ നിന്നുകൊണ്ടുള്ള
പക്ഷെ ആ മോഹങ്ങളെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ടാണ് ഇപ്പോൾ ചാണ്ടി ഉമ്മന്റെ ഓരോ പ്രകടനങ്ങളും. എനിക്ക് തോന്നുന്നു ഉമ്മൻചാണ്ടിയുടെ ഈ മരണത്തിന് എനിക്ക് ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്പറാണോ എന്നുകൂടെ എനിക്ക് സംശയമില്ലാതില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ നാളുകളായിട്ട് പുള്ളിയുടെ അനക്കോ ആവിയൊന്നും ഇല്ലായിരുന്നു. പുള്ളി ഒരു തരത്തിൽ, അതായത് 2 ഡസനോളം രാജ്യങ്ങൾ അദ്ദേഹം ഇതിനോടകം സന്ദർശിച്ചു കഴിഞ്ഞു എന്നാണ് കരക്കമ്പി അറിയപ്പെടുന്നത്.
പുള്ളി മറ്റേ സഞ്ചാരത്തിലായിരുന്നു പുള്ളി.
അതിനകത്ത് കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് ജയശങ്കർ ഇദ്ദേഹത്തെ കുറിച്ച് പറയുന്ന പോലെ ഈ ജയശങ്കറും മറുനാടനൊക്കെ പറയുന്ന ഇദ്ദേഹം ഉമ്മൻചാണ്ടി ആണെന്നുള്ള ഒരു ഭാവത്തിൽ മറ്റേ എന്താ പറയുന്നത്, താൻ ഉമ്മൻചാണ്ടിയുടെ പുനർജന്മം,
അത് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തൊരു വിഷയമാണ് മുടി ചീകാത്ത ഉമ്മൻചാണ്ടിയുടെ ചെരുപ്പിടാത്ത ഉമ്മൻചാണ്ടിയെ പോലെ ഓടി ഓടി നടക്കുന്ന.
ചെരുപ്പിടാത്ത തന്നെ ഓടി ഓടി നടക്കുന്ന,
എന്നുവെച്ചാ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നമ്മൾ ഈ ബൈറ്റൊക്കെ എടുക്കാൻ പോകുമ്പോ മാധ്യമപ്രവർത്തകർ ഓടുവാണ് മൈക്കും പിടിച്ചുകൊണ്ട് ചാണ്ടി ഉമ്മനെ പിടിക്കാൻ വേണ്ടിയിട്ട്.
പിടിക്കാൻ വേണ്ടിയിട്ട് അത്രയും ഒരു, പക്ഷെ ഓടിയത് മുഴുവൻ വിദേശ രാജ്യങ്ങളിലേക്കാന്ന് മാത്രം ഇലക്ഷന് ശേഷം അത്ര ദിവസം നാട്ടിലോടിയുള്ളൂ.
നിക്കാൻ അതെ സമയമില്ലാത്തൊരു ഓട്ടമായിരുന്നു ഇലക്ഷന് ശേഷം. അത്രയും ദിവസമേ നാട്ടിൽ ഓടിയുള്ളൂ.
അപ്പൊ അദ്ദേഹത്തിന്റെ പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ആരും ശ്രദ്ധിക്കുന്നില്ല, അദ്ദേഹത്തിന് വേണ്ടത്ര എന്നെ ഒന്നും ശ്രദ്ധിക്കുക, അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കുന്നില്ല, അദ്ദേഹത്തെ പരിഗണിച്ചില്ല, അദ്ദേഹത്തിന്
എന്നെ ഒന്ന് ശ്രദ്ധിക്കൂ. സീറ്റ് കൊടുക്കുന്നില്ലെന്നല്ല, എനിക്ക് ചിലരുടെ പ്രചരണങ്ങളിലേക്ക് നേതൃത്വത്തിലേക്ക് പരിഗണിക്കുന്നില്ല.
ഇലക്ഷൻ നിർത്തുന്നില്ല, നേതൃത്വത്തിലേക്ക് പരിഗണിക്കുന്നില്ല, അത് തന്നെ. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുക്കുന്ന ശ്രദ്ധ തനിക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഷാഫിക്ക് കൊടുക്കുന്ന കഴിവ്.
അതിനൊരു കഴിവും കൂടി വേണ്ടേ ശരിക്കും.
തീർച്ചയായിട്ടും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഞാൻ പൂർണ്ണമായിട്ടും ഭയങ്കര നിഷ്കളങ്കൻ എന്നൊന്നും വിളിക്കില്ല, പക്ഷെ അദ്ദേഹത്തിന് കഴിവുണ്ട്, അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല.
പിന്നെ അദ്ദേഹം ഇടുന്ന എഫേർട്സ് ഉണ്ട്,
എഫേർട്ടുണ്ട്, അദ്ദേഹം നന്നായിട്ട് ആൾക്കാരെ കൺവിൻസ് ചെയ്യും, നന്നായിട്ട് ആൾക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലും, പിന്നെ വേണമെങ്കിൽ രണ്ട് തല്ലും കൊള്ളും, ജയിലിൽ കിടക്കും.
സംസാരിക്കാൻ അറിയാം. ഈ ചാണ്ടിയുമ്മനെ നമ്മള് തെരഞ്ഞെടുപ്പ് സമയത്ത് ചാണ്ടിയുമ്മന്റെ പ്രസംഗം നമ്മൾ ഒന്നോ രണ്ടോ വട്ടം കേട്ടിട്ടുണ്ടാവും. മൂന്നാമത്തെ നാലാമത്തെ വട്ടാകുമ്പോഴേക്കും കോൺഗ്രസ് തന്നെ പറഞ്ഞു വല്ലാണ്ട് സംസാരിക്കണ്ട, കാരണം വല്ലാണ്ട് സംസാരിച്ചാൽ അത് പ്രശ്നമാവും എന്നുള്ളത് കൃത്യമാണ്.
<laughs> പ്രശ്നമാവും. അത് മാത്രമല്ല, ഒരു മനുഷ്യനെ ഇടപെടാൻ കൊള്ളാത്തൊരു ഐറ്റമായിട്ടാണ് ഇദ്ദേഹത്തെ എന്ന് വെച്ചാൽ കോൺഗ്രസിലെ പ്രവർത്തകർക്ക് പോലും ഇദ്ദേഹത്തെ ഒന്നും മര്യാദയ്ക്ക് വിളിക്കാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു സമ്മേളനമോ എന്തെങ്കിലും ഉദ്ഘാടനമോ എന്തെങ്കിലും ഒരു സംഘടനാ പരിപാടിക്കോ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ അദ്ദേഹം ഇങ്ങോട്ട് ദേഷ്യപ്പെടുകയാണത്രേ. അദ്ദേഹത്തിന് ഭയങ്കര ദേഷ്യമാണ്. പുള്ളി ആരോട് ചോദിച്ചിട്ട് ഇത് ചെയ്തു, എന്നെ നേരത്തെ അറിയിച്ചില്ല, അങ്ങനെ തരം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു സ്വഭാവത്തിനുടമയാണെന്ന് എനിക്ക് തോന്നുന്നു. അതോടൊപ്പം തന്നെ പാർട്ടി നേതൃത്വം, എനിക്കൊന്ന് പാലയിലെ പാർട്ടി നേതൃത്വത്തിലേക്ക് ഒരു സഖാവ് ആയിട്ട് ഇവരെല്ലാവരും കൂടി ആലോചിച്ച് ചെന്നു, ഇത്ര മെമ്പേഴ്സിനെ എടുക്കണം എന്ന് പറഞ്ഞൊരു സംഭവത്തിലേക്ക് ചാണ്ടി MLA ആയതുകൊണ്ട് ഇദ്ദേഹത്തിനായിരുന്നു നേതൃത്വം. അപ്പോ ഒരു ആര് ഏച്ചും പേച്ചും ഇല്ലാത്ത, അതായത് ഒരു അറിവും ഇല്ലാത്തൊരു 5 പേരെ നേരത്തെ ഫിക്സ് ചെയ്തതിൽ നിന്ന് മാറ്റി ഇയാൾ സെലക്ട് ചെയ്തു. ഇതറിഞ്ഞ നേതൃത്വത്തിൽ അറിഞ്ഞ സൈമണോ സാംകുട്ടിയോ അങ്ങനെ കണ്ട പുള്ളിക്കാരൻ വിളിച്ചിട്ട് ചോദിച്ചു, എന്താണ് ഉമ്മൻ ചാണ്ടി ഉമ്മായി ചെയ്തു വെച്ചിരിക്കുന്നത്? താൻ ആരാടോ, അദ്ദേഹം ജില്ലാ എന്താ DCCയുടെ അംഗമാണ്.
DCCയുടെ അംഗമാ.
അപ്പോ ആ ജില്ല അതിന്റെ പഞ്ചായത്തിലെ, അപ്പോ അദ്ദേഹത്തിനോട് ഇദ്ദേഹം പെരുമാറുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, താൻ ആരാ അതൊക്കെ ചോദിക്കാൻ, ഇത് എന്റെ അധികാര പരിധിയിൽ വരുന്നൊരു സംഭവമാണ്, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമുള്ളവരെ ഞാൻ സെലക്ട് ചെയ്ത് വയ്ക്കും. അപ്പോൾ ഉടനെ അദ്ദേഹം ഒരു കലിപ്പനായിരുന്നു. അദ്ദേഹം തിരിച്ച് പറയാനുള്ളതല്ല ഈ ചാണ്ടി ഉമ്മനെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം രാജിക്കത്ത് കൊടുത്തു. രാജിക്കത്ത് കൊടുത്തു പറഞ്ഞത് നമ്മുടെ തിരുവഞ്ചൂരും ഈ പറയുന്ന പോലെ ഏറ്റവും ടോപ്പിലിരിക്കുന്ന ആൾക്കാരും എല്ലാം ഓടിപ്പാഞ്ഞു വന്നു, അദ്ദേഹത്തെ അനുനയിപ്പിച്ചു. അവർ കാല് കൈയും പിടിച്ചൊക്കെ കൊണ്ട് അദ്ദേഹം രാജിവെച്ചില്ല. അപ്പോഴും അവിടെ ഒരു പ്രശ്നം ഉദിക്കുന്ന വെച്ചാൽ ഒരു മനുഷ്യനെ കേൾക്കാൻ ഈ ചാണ്ടി ഉമ്മൻ തയ്യാറല്ല.
ഈ ഉമ്മൻചാണ്ടി എന്തുകൊണ്ടാണ് ജനപ്രിയനായത്? ഉമ്മൻചാണ്ടി ജനപ്രിയനായത് അദ്ദേഹം കേൾക്കാനുള്ളത് കൊണ്ടാണ്.
അതാണ് ചോദ്യം.
എന്ന് വെച്ചാൽ ഏത് ജനങ്ങൾക്കും ഏത് പാതിരാക്കാണെങ്കിലും.
ജനസമ്പർക്ക പരിപാടി കൊണ്ടുവന്ന ആരാണ് ശില്പ?
അതെ, തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടിയാണ്.
അദ്ദേഹം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഒരു പാതിരാത്രി, അതായത് ഒരു 12 മണിയോ ആയി സംഭവം, ഏതോ ഒരു ജില്ലയിൽ 12 മണിയായി ഈ ജനസമ്പർക്ക പരിപാടി കഴിഞ്ഞ് ഇറങ്ങാനായിട്ട് പോകുമ്പോൾ ഏതോ ഒരു പാവപ്പെട്ട വീട്ടിലെ പാവപ്പെട്ട ഒരു അമ്മയും മോനും കൂടെ വന്ന് എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാൻ പോലീസുകാർ കടത്തിവിടില്ല, അപ്പൊ നടക്കില്ല, അദ്ദേഹം ടയർഡാണ്. അപ്പോൾ അദ്ദേഹം ആ പാളി അദ്ദേഹത്തിന്റെ വീട്ടിൽ, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഓഫീസ് റൂം ഒരിക്കലും അടച്ചിടാറില്ലെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്.
അതെ,
അടച്ചിടാത്ത ഓഫീസ് റൂമുകൾ ഏറ്റവും അധികമുള്ള, ഏറ്റവും കുറവുള്ള സഖാക്കളിൽ ഒരാളായിരുന്നു, അല്ലെങ്കിൽ നേതാക്കളിൽ ഒരാളായിരുന്നു.
സഖാക്കൾ എന്ന് വിളിക്കുമ്പോ നമുക്ക് ചെറുതായിട്ട് അപ്പുറത്തേക്ക് തട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്.
സോറി, ക്ഷമിക്കുക, നോ നോ നോ, സഖാക്കളെന്ന് ഞാൻ പറഞ്ഞു, നമ്മൾ ഇടയ്ക്ക് ഈ CPM കുറിച്ച് പറഞ്ഞു പറഞ്ഞേ. എനിവേ, നേതാക്കന്മാരിൽ ഒരാളായിരുന്നു ഉമ്മൻചാണ്ടി എന്നറിയപ്പെടുന്നത്. അദ്ദേഹം ആ ജനലിന്റെ അല്ലെങ്കിൽ വാതിലിന്റെ വിടവിലൂടെ ഈ അമ്മയും മകനെയും കാണുകയും ആ എഴുന്നേക്കാൻ പോയ അദ്ദേഹം അവിടെ ഇരുന്നു കൊണ്ട് അധികം സമാധാനത്തോടെ ഹർബറിയൊന്നും ഇല്ലാതെ തന്നെ ആ അമ്മയും മകനെയും വിളിച്ചു വരുത്തി അവരുടെ എന്തോ വീടിന്റെ പ്രശ്നമോ ലോണിന്റെ പ്രശ്നമൊക്കെ ആയിരുന്നു, അത് അപ്പം തന്നെ തീർപ്പാക്കി കൊടുക്കുകയായിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് ജനലക്ഷങ്ങളും ജനസാഗരങ്ങളും മരണത്തിനപ്പുറവും ഒരു മനുഷ്യൻ ജീവിക്കും എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു വിലാപയാത്രയിൽ പങ്കെടുത്ത്.
അതെ, മരിച്ച് ജീവനോടെ ഇരുന്ന ഉമ്മൻചാണ്ടിയേക്കാൾ ശക്തനായിരുന്നു മരിച്ച ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്.
തീർച്ചയായിട്ടും. അപ്പോ ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്ന് കേരള നാട് അധികം ഞെട്ടിപ്പോയ, ശരിക്കും നമ്മൾ ഉൾപ്പെടെ മാധ്യമപ്രവർത്തകർക്ക് ഞെട്ടലായിരുന്നു. മാധ്യമപ്രവർത്തകർക്ക് ഭയങ്കര ഞെട്ടി, എത്ര ജനസാഗരം, എത്ര രാവിലെ പുറപ്പെട്ട ഒരു സംഭവം പിറ്റേ ദിവസം വെളുപ്പിനെ അങ്ങനെ കാണില്ലേ എത്തിച്ചേരുന്നത്.
അതെ അതെ, എത്തുന്നത്.
ആ ജനസാഗരത്തെ കണ്ടിട്ട് ശരിക്കും മാധ്യമപ്രവർത്തകർക്ക് വിശ്വസിക്കാൻ വരെ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ പറഞ്ഞു ഇത്രയും ജനസാഗരങ്ങളോ.
ഞാൻ ഉമ്മൻചാണ്ടിയുടെ ഈ പൊതു ദർശന പരിപാടികൾ കവർ ചെയ്യാൻ ഞാൻ പുതുപ്പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു.
ദർശനം
സംസ്കാരവും പൊതുദർശനവും എല്ലാം കവർ ചെയ്തിട്ടാണ് തിരിച്ചു വന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക എന്ന് വെച്ചാൽ പാർട്ടി ഭേദമന്യേ അല്ലെങ്കിൽ ഏത് ജില്ലയിൽ നിന്ന് എല്ലാവരും എന്ന് വെച്ചാൽ ഒന്നും നോക്കാതെ കണ്ണൂരിൽ നിന്നുള്ള സഖാക്കന്മാരടക്കം വന്ന് ക്യൂ നിൽക്കുകയാണ് ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെ കാണാൻ വേണ്ടിയിട്ട്.
ജാതി ഭേദമന്യേ, അതെ.
അത് എന്തുകൊണ്ടാണ്? അദ്ദേഹം ആൾക്കാർക്കൊപ്പം നിന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ജനങ്ങളെ കേട്ടത് കൊണ്ടാണ്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഒരു നേതാവായി അദ്ദേഹം നിലകൊണ്ടത് കൊണ്ടാണ്. ഇത് തന്നെയാണ് ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന നിലയ്ക്ക് ചാണ്ടി ഉമ്മനിൽ നിന്ന് എല്ലാവരും പ്രതീക്ഷിച്ചത്. കാരണം എന്താണ് വേഷവും മട്ടും ഒക്കെ ചാണ്ടി ഉമ്മൻ ഉമ്മൻചാണ്ടിയുടെ സ്റ്റൈൽ അങ്ങ് പിടിച്ചു.
അതല്ലേ താൻ ഉമ്മൻചാണ്ടിയാണ്, ഞാൻ ദൈവമാണ് എന്ന് പറയുന്ന പോലെ ഞാൻ ഉമ്മൻചാണ്ടിയാണെന്ന രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ നടത്തവും എടുത്തും ഒക്കെ.
അതെ,
പക്ഷെ എല്ലാരും പറയുന്നത് പിന്നെ അദ്ദേഹത്തിന്റെ മകൾ, ഇദ്ദേഹം MLA അച്ചു അതെ, അച്ചൂമ്മന് കിട്ടുന്ന ആ ഒരു പ്രാതിനിധ്യം പോലും ഇദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നാട്ടിൽ ഇപ്പൊ ഇല്ലെന്ന രീതിയിലാണ് കാര്യങ്ങൾ.
അച്ചു ഉമ്മൻ. തീർച്ചയായും അച്ചു ഉമ്മനെ സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു പാർട്ടിയുടെ ആദ്യ പരിഗണന എന്നാണ് കേട്ടത്.
അതെ, അമ്മ, അതെ
പിന്നീട് അമ്മയാണ് പറയുന്നത് ചാണ്ടി ഉമ്മൻ മതി.
മതി. അതായത് എന്റെ മകളല്ല, എന്റെ അച്ഛന്റെ പിൻഗാമിയായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അച്ഛന്റെ പിൻഗാമിയായിട്ട് അദ്ദേഹത്തിന്റെ മകനെയാണ് നിർത്തേണ്ടതെന്ന രീതിയിൽ അമ്മ പറഞ്ഞതിന്റെ ഭാഗം മാത്രമായിട്ടാണ് പാർട്ടി അദ്ദേഹത്തെ പരിഗണിക്കുകയും അദ്ദേഹം സ്ഥാനാർത്ഥി ആയിട്ട് നിൽക്കുകയും MLA ആയി മാറുകയൊക്കെ ചെയ്തത്.
അതെ,
പക്ഷേ MLA ആകണമെങ്കിൽ, ഒരു പൊതുപ്രവർത്തനം ആകണമെങ്കിൽ, ഇപ്പോ നമ്മൾ കണ്ടിട്ടുണ്ട് ചില സിനിമാ നടന്മാരല്ലേ, പ്രശസ്ത നടൻ സോമൻ, അങ്ങനെ അദ്ദേഹത്തെ അതുപോലെ കുറെ നടന്മാരുണ്ട്. അവരുടെയൊക്കെ ഒന്നും മക്കൾ വെള്ളിത്തിരയിലേക്ക് വന്ന് വേണ്ടത്ര ശ്രദ്ധ കിട്ടാതെ പോയിട്ടുണ്ട്. അച്ഛൻ സ്റ്റാർ ആണെന്ന് കരുതി, ഇപ്പൊ തന്നെ അച്ഛൻ സ്റ്റാർ ആണെന്ന് കരുതി സൂപ്പർ സ്റ്റാർ ആവാൻ മകന് പറ്റണമെന്നില്ല, അല്ലേ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
നമ്മൾ ചിലപ്പോഴൊക്കെ അവർ ഓർക്കാറുണ്ട്. ഇപ്പൊ പ്രേം നസീർ നിത്യഹരിതനായ അദ്ദേഹത്തിന്റെ മകൻ ഷാനവാസിന് എന്താ സംഭവിച്ചത്? അദ്ദേഹത്തിന്റെ ഒരു ഏഴയലത്ത് പോലും അഭിനയത്തിന്റെ കാര്യത്തിൽ ഷാനവാസ് എത്തിയിട്ടില്ല.
എത്താൻ പറ്റും.
അതുപോലെ തന്നെയാണ് പൊളിറ്റിക്സും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതൊരു തരം നാടകവും സിനിമയൊക്കെയാണല്ലോ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്.
അതെ, അവിടെ ഒരു എന്താ പറയുക, വൈകാരികതയെ കൂട്ടുപിടിച്ചാണ് കോൺഗ്രസിന് ചാണ്ടി ഉമ്മനെ. കാരണം അതിലും ശക്തമായ സ്ഥാനാർത്ഥികൾ പുതുപ്പള്ളിയിൽ ഇല്ലാഞ്ഞിട്ടല്ല.
നല്ല ചുറുചുറുക്കുള്ള യുവാക്കൾ പുതുപ്പള്ളിയിൽ യുവാക്കൾ കോൺഗ്രസ് യുവ നേതൃനിരയിൽ ഉണ്ടായിട്ടും ചാണ്ടിയുമ്മനെ പരിഗണിച്ചത് ഉമ്മൻചാണ്ടിയുടെ മകനായതുകൊണ്ട് മാത്രമാണ്.
അതെ,
അങ്ങനെ അല്ല എന്ന് ഞാൻ ഉമ്മൻചാണ്ടിയുടെ മകൻ മാത്രമല്ല, കറ തീർന്നൊരു കോൺഗ്രസ് യുവ നേതാവാണെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം ചാണ്ടിയുമ്മനുണ്ട്.
അത് പക്ഷെ അദ്ദേഹം കളഞ്ഞങ്ങ് പോയി.
കളഞ്ഞു കുളിച്ചു തെളിയിക്കുന്നില്ലെന്ന് മാത്രമല്ല ശില്പ, അത് കളഞ്ഞു കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം കഴിഞ്ഞ ദിവസം എനിക്ക് അഡ്വക്കേറ്റ് ജയശങ്കറാണ് അദ്ദേഹത്തെ വിളിച്ചത്, എന്തോ കുഞ്ഞിക്കണ്ണൻ,
കിങ്ങിണിക്കുട്ടൻ
സോറി കുഞ്ഞിക്കണ്ണൻ ഇവിടെ കിങ്ങിണിക്കുട്ടൻ. ഈ അദ്ദേഹത്തെ കിങ്ങിണിക്കുട്ടനായിട്ടാണ്
ഉപമിക്കുന്നത്.
ഉപമിക്കുന്നതായിട്ട്. സത്യം എനിക്ക് ചിരി വന്നു ജയശങ്കറിന് പോയിട്ട്. അദ്ദേഹത്തെ നല്ലൊരു പ്രാസംഗികനും നല്ല ഒരു വക്താവും കൂടെയാണ്. പക്ഷെ അദ്ദേഹം ഇത് പറയുന്ന കേട്ട സത്യത്തിൽ എനിക്ക് ദേഷ്യമല്ലോ, എനിക്ക് ചിരിയാണോ എന്ന്. സത്യം ഒരു പരാതി പറയുന്ന ഒരു കിങ്ങിണിക്കുട്ടൻ.
ഒന്ന് ആലോചിച്ച് നോക്കി, ഈ നമ്മള് പുതുപ്പള്ളിയിലെ തിരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ അത് കവർ ചെയ്യാൻ പോയപ്പോ നമ്മൾ ഏറ്റവും കൂടുതൽ അവിടെ നമ്മളെ ശ്രദ്ധിച്ചത്, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു നോട്ടീസ് പോയിന്റ് ആയി നിന്ന മനുഷ്യരാണ് ഷാഫി പറമ്പിൽ, VT Balram, Rahul Mamkootathil, ഇവരൊക്കെ, PC Vishnunath, ഇവരെല്ലാവരും എന്താ പറയാ ഒരു മതിൽക്കെട്ട് പോലെ നിന്നിട്ടാണ് ചാണ്ടി ഉമ്മനെ ജയിപ്പിച്ചെടുത്തതെന്ന് ഞാൻ പറഞ്ഞു.
ഉം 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 ഉം
കാരണം അവര് അഹോരാത്രം നമ്മൾ രാവിലെ പോയാലും രാത്രി പോയാലും ഇവരെല്ലാവരും കാണുന്ന ഒരു ഇത്.
ഉം
രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ അത്ര തോനെ കഷ്ടപ്പെട്ടിട്ടുണ്ട് പുതുപ്പള്ളിയിൽ.
ഉം ഉം
കാരണം ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനോടുള്ള വൈകാരികതയും ചാണ്ടി ഉമ്മൻ ജയിക്കണമെന്നതും പുതുപ്പള്ളിക്കാരോടുള്ള സ്നേഹവും എല്ലാം ഇവരെല്ലാവരും ഈ യുവതലമുറ മൊത്തത്തിൽ, യൂത്ത് കോൺഗ്രസിന്റെ ഒരു വിങ് മൊത്തത്തിൽ അവിടെ ആഞ്ഞു പ്രവർത്തിക്കുന്നത് നമ്മൾ കണ്ടു.
അതെ, സന്നിഹിതരായിരുന്നു. അതെ.
ആ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ പ്രവർത്തനം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ നിന്നാണ്. ആ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങി വരുമ്പോ നമ്മളെല്ലാവരും എന്ത് പ്രതീക്ഷിച്ചു?
ഉം
ചാണ്ടി ഉമ്മൻ കൂടെ ഉണ്ടായിരിക്കും.
ഉം
സ്വന്തം അച്ഛന്റെ കല്ലറയിലേക്കാണ് പോയിരിക്കുന്നത്.
ഉം
ചാണ്ടി ഉമ്മനെ നമ്മൾ അവിടെ എല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷെ ചാണ്ടി ഉമ്മൻ ഉണ്ടായില്ല.
ഇല്ല.
ചാണ്ടി ഉമ്മൻ ഡൽഹിയിലായിരുന്നു.
അതെ.
അവസാനം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്റെ ഉറ്റ സുഹൃത്താണ് ചാണ്ടി ഉമ്മൻ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് മാനേജ് ചെയ്ത് വെച്ചു.
ഉം അതെ, അത് അയാളുടെ മര്യാദ.
അതൊരു വിവാദമാകാതെ അത് ശ്രദ്ധിച്ചു.
കാരണം ഒരു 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 എന്താ പറയുന്ന ഒരു പേരുദോഷം എല്ലായ്പ്പോഴും കോൺഗ്രസിനുണ്ട്. അതായത് കസേരയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ സ്ഥാനത്തിന് വേണ്ടി കടിപിടി കൂട്ടുന്ന നേതാക്കന്മാരുടെ ഒരു സംസ്ഥാന സമ്മേളനം തന്നെ നടക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന്.
അതെ,
പക്ഷെ അങ്ങനെ ആകാതിരിക്കാൻ, അങ്ങനെ ഒരു പേരുദോഷം പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് കാലത്തിൽ വരുത്താതിരിക്കാൻ രാഹുൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തിയിരുന്നു. ഇതിന്റെ പെട്ടിവിവാദത്തിൽ പോലും അദ്ദേഹം ശ്രദ്ധ പുലർത്തുന്നത്
പക്ഷെ ഇതെല്ലാം കഴിഞ്ഞപ്പോ എന്തായി? ചാണ്ടി ഉമ്മൻ തന്നെ ആ കലം ഇട്ട് ഉടച്ചു.
അത് സത്യം.
കൃത്യമായി അത് എന്നുവെച്ചാൽ വൃത്തിക്ക് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയവരൊക്കെ പൊട്ടന്മാരായി പോയി.
അതെ, അതുകൊണ്ടാണല്ലോ ഇപ്പൊ പരാതിപ്പെട്ടിട്ട് വന്നിരിക്കുന്നത്, എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല പോലും. കിങ്ങിണിക്കൂട്ടനെ ആരാണ് ശ്രദ്ധിക്കേണ്ടത്? കിങ്ങിണിക്കൂട്ടൻ ഇങ്ങനെ കിങ്ങിണിക്കൂട്ടനായിട്ട് ഇരുന്നുകൊണ്ട് ആരും ശ്രദ്ധിക്കത്തില്ല. നമ്മൾ ആ ഒരു അദ്ദേഹമൊക്കെ കണ്ടുപഠിക്കണം തീർച്ചയായിട്ടും. ഈ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാ അവരൊക്കെ യുവ നേതാക്കന്മാര്, ശബരിനാഥ് ആയാലും പി സി വിശ്വനാഥ്.
ഷാഫിയും അതെ. പിന്നെ അവരൊക്കെ എങ്ങനെയാണ് വളർന്നു വന്നത്? ഈ ചാണ്ടി ഉമ്മൻ വളർന്നു വന്ന എന്താ പറയാ, KSU കാലഘട്ടമൊന്നുമല്ല. ഇവരെല്ലാം KSU മുതൽ പാർട്ടിക്കൊപ്പം നിന്ന് വളർന്നവരാണ് ഷാഫിയും രാഹുലും ഒക്കെ.
എടാ, ഈ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ കുറച്ച് കാലത്തിന് മുമ്പ് വരെ തല്ലും മേടിച്ച് ജയിലിൽ പോയ ആളല്ലേ? വലിയ വലിയ പഴക്കമൊന്നുമില്ല അദ്ദേഹത്തിന്.
അതെ, തീർച്ചയായിട്ടും.
അതിൽ
ഈ ചാണ്ടി ഉമ്മൻ പക്ഷെ ഒരു പൊട്ടിമുളച്ചതാണ് ഇവിടുന്നോ.
പൊട്ടിമുളച്ചെന്നല്ലടോ, നമ്മൾ ഈ പറയത്തില്ല ചില സ്കൂളുകളും കോളേജുകളും പിന്നെ ബേബി ഫീൻ സ്പൂണിങ് അല്ല സ്പൂൺ ഫീഡിങ് എന്നൊക്കെ പറയുന്ന പോലെ ആ സ്പൂൺ ഫീഡിങ് ചെയ്ത് വന്നൊരു അമൂൽ ബേബി ആയിട്ടാണ് എനിക്കെപ്പോഴും ഈ ചാണ്ടിയുമ്മനെ കാണുമ്പോൾ തോന്നുന്നത്. ഒരു അദ്ദേഹത്തിന്റെ അപ്പിയറൻസ് എനിക്ക് സത്യത്തിൽ ഉമ്മൻചാണ്ടി സാറായിട്ടൊന്നും ഫീൽ ചെയ്തില്ല കേട്ടോ, ഉള്ളത് ഞാൻ പറയാം. അദ്ദേഹത്തെ അനുകരിക്കുന്നതായിട്ട് തോന്നിയിട്ടുമില്ല. അദ്ദേഹത്തിന് പകരം ഒരു കാട്ടിക്കൂട്ടലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
അതൊരു കാട്ടിക്കൂട്ടലാണ്.
ഒരുമാതിരി ഒരു വല്ലാത്ത സംസാര രീതികളും ഈ പറയുന്ന ഒരു ചൊറിയൻ സ്വഭാവം, ഒരുമാതിരി ഒന്നും അറിയാത്തവരെ പോലുള്ള പെരുമാറ്റമൊക്കെ ഇങ്ങനെയല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പിന്നെ എന്താ വെച്ചാൽ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമാണ് ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്നത്.
ഇതിന്റെ ഒരു കുഴപ്പം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലുള്ള അപാകതകൾ വരാൻ കാരണം അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ഇല്ലായ്മയാണ്. അദ്ദേഹം ഇറങ്ങി പ്രവർത്തിക്കുന്നില്ല.
തീർച്ചയായിട്ടും
എന്താണ് പാർട്ടി, അല്ലെങ്കിൽ എന്താണ് ജനങ്ങൾ, എന്താണ് ഒരു ജനനേതാവിന് വേണ്ടതെന്ന് ഇറങ്ങി നമ്മൾ ഡ്രൈവിംഗിൽ എക്സ്പേർട്ട് ആവണമെങ്കിൽ നമ്മൾ ഓരോ ദിവസവും ഡ്രൈവ് ചെയ്യണം ശില്പ. അതുപോലെ തന്നെയാണ് പൊളിറ്റിക്സ്. പൊളിറ്റിക്സിൽ എക്സ്പീരിയൻസ്ഡ് ആണ്, വീഞ്ഞെന്ന് പറയുന്ന പോലെയാണ്. എക്സ്പീരിയൻസ് എപ്പോൾ പഴകും തോറും വീര്യം കൂടും.
പഴുകുന്നോറും വീര്യം.
പൊളിറ്റീഷ്യൻസ് അങ്ങനെ തന്നെയാണ്. അടിയും തടയും പഠിച്ച് എക്സ്പീരിയൻസ് ആയാൽ മാത്രം ഒരു നല്ല നേതാവായി മാറാൻ സാധിക്കുകയുള്ളൂ. അത് മനസ്സിലാക്കാതെ ഉമ്മൻചാണ്ടി സാർ എങ്ങനെയാണ് ഇത്ര നല്ല നേതാവായി മാറിയത്? അദ്ദേഹം അഹോരാത്രം പ്രയത്നിക്കുകയും അദ്ദേഹത്തിന്റെ
പിന്നെ അതിനൊരു മനസ്സ് വേണം എന്നുള്ളതാണ്.
കുടുംബം മറന്ന് അദ്ദേഹം ജനസമ്പർക്ക ജനകീയനായ മുഖ്യമന്ത്രിയായി മാറിയതിന്റെ ഒറ്റ കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു പരിപാടിയാണ്, ജനസമ്പർക്ക പരിപാടിയാണ്. ആ ജനസമ്പർക്ക പരിപാടിയിൽ അദ്ദേഹത്തിന്റെ ഭക്ഷണം ഉപേക്ഷിച്ച്, രോഗിയായ അദ്ദേഹത്തിന്റെ ഭക്ഷണം ഉപേക്ഷിച്ച്, ഭാര്യയെയും കുഞ്ഞുങ്ങളെയും വീടും കുടുംബവും ഉപേക്ഷിച്ച് പാർട്ടി ജനങ്ങൾ ഒരൊറ്റ നിലപാടിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മരണശേഷവും അദ്ദേഹത്തിന്റെ പേരുകൾ സുവർണ്ണ ലിപികളാൽ ജനങ്ങളുടെ ഹൃദയത്തിൽ എഴുതപ്പെട്ടത്. അത് നേടിയെടുക്കണമെങ്കിൽ ചാണ്ടിയുമ്മൻ ഇങ്ങനെ കിടന്ന് കരഞ്ഞാൽ നടക്കില്ല. കരയുന്ന കുഞ്ഞിനെ പാലിടെന്ന് പറഞ്ഞാൽ ഇവിടെ ഇത് പൊളിറ്റിക്സ് ആണ്, ഇത് കേരള രാഷ്ട്രീയമാണ്. ഇവിടെ ഒരിക്കലും കരഞ്ഞ് പാല് മേടിക്കാനൊന്നും പറ്റില്ല, പണിയെടുത്തേ പാല് കുടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ചാണ്ടിയുമ്മൻ മര്യാദയ്ക്ക് ഒരു നേതാവായി വളരണമെങ്കിൽ അദ്ദേഹം ഈ ജാടയെല്ലാം മാറ്റിവെച്ച്, ഈ വികടത്തരങ്ങളെല്ലാം മാറ്റിവെച്ച്,
ആ ട്രിപ്പ് മോഡും കൂടി ഒന്ന് ഓഫ് ചെയ്യണം.
അതെ, അതെല്ലാം ഓഫ് ചെയ്തുകൊണ്ട് യഥാർത്ഥ ഒരു നേതാവായി, ഒരു കോൺഗ്രസ് നേതാവായി അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുക. അദ്ദേഹത്തെ ജനങ്ങൾ സ്വീകരിക്കും. അല്ലാതെ കിങ്ങിണിക്കുട്ടം കളിച്ചാൽ ഒന്നും നടക്കില്ല.
കാര്യമൊന്നും ഇല്ലെന്നുള്ളതാണ്.